അറേബ്യയിൽ അന്നുവരെ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു മല്ലനുണ്ടായിരുന്നു, rukanah ibn abd yazid. ഭൗതിക ശക്തിയിൽ അഹങ്കാരിയായിരുന്ന റുക്കാനയുടെ മുന്നിൽ ആരും നിന്നിട്ടില്ല. മക്കക്കാർ അദ്ദേഹത്തെ ഗുസ്തിയിലെ വീരനായി കണ്ടിരുന്നു. ഒരിക്കൽ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശക്തനായ റുക്കാനയെ കണ്ടുമുട്ടി. പ്രവാചകൻ ശാന്തമായി അദ്ദേഹത്തെ ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിച്ചു. സത്യം മനസ്സിലാക്കി ഏകദൈവത്തെ അംഗീകരിക്കാൻ ഉപദേശിച്ചു. എന്നാൽ റുക്കാന പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പ്രവാചകനാണെങ്കിൽ എന്നെ ഗുസ്തിയിൽ തോൽപ്പിക്കൂ. എന്നെ നിലത്തിട്ടാൽ ഞാൻ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാം. പ്രവാചകൻ ആ വെല്ലുവിളി സന്തോഷത്തോടെ സ്വീകരിച്ചു. ലോകത്തിലെ ഏറ്റവും ശക്തനായ ആ മല്ലൻ പ്രവാചകന്റെ നേർക്ക് ആഞ്ഞെടുത്തു. എന്നാൽ വിചിത്രമായി റുക്കാനയ്ക്ക് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. യാതൊരു പ്രയാസവുമില്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ നിലത്തിട്ടു. താൻ വീണത് വിശ്വസിക്കാൻ കഴിയാതെ റുക്കാന ഞെട്ടിപ്പോയി. ഇത് മനുഷ്യസാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ദേഷ്യത്തോടെ വീണ്ടും വെല്ലുവിളിച്ചു. രണ്ടാമതും പിന്നാലെ മൂന്നാമതും ആരും തോൽപ്പിക്കാത്ത ആ മല്ലൻ നിസാരമായി നിലം പതിച്ചു. ഈ അത്ഭുതകരമായ സംഭവം റുക്കാനയുടെ അഹങ്കാരം തകർത്തു. ഉടൻ തന്നെ അദ്ദേഹം വിശ്വാസ പ്രഖ്യാപനം നടത്തി ഇസ്ലാം സ്വീകരിച്ചു. ആ സത്യത്തിന്റെ വഴിയിൽ റുക്കാന തന്റെ ശരീരത്തെക്കാൾ വലിയ ശക്തി കണ്ടെത്തി.